സാറേ, നമ്മുടെ കേരളത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് കൽദായരെന്ന് പറഞ്ഞാൽ എല്ലാം മറ്റു സ്ഥലങ്ങളിൽ നിന്ന് അടിച്ചു മാറ്റി അപ്രോപ്രിയേറ്റ് ചെയ്തെടുത്തിട്ട് സ്വന്തമായിരുന്നു ഉണ്ടായിരുന്നെന്ന് പറയുന്ന ഒരു ക്ലെയിം ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ ഇതിപ്പോൾ സാറ് ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ സീറോ മലബാർ സഭയുടെ ഇവരുടെ തന്നെ ക്ലെയിമാണ്, പഴയ ക്ലെയിമാണ്. ഇപ്പം അത് പറയത്തില്ല ഇവരാരും. പഴയ ക്ലെയിമിൽ അവർ പറഞ്ഞ ഗോൾഡൻ കളറിലുള്ള കാപ്പയും പുറകിൽ മാർത്തോമാ സ്ലീവാന്ന് വിളിക്കപ്പെടുന്ന ആ മാനിക്കുരിശും വേണമെന്നാണ് അവർ ഒരു കുറേ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ റെഡ് അല്ലെങ്കിൽ റോസ് കളറിലുള്ള ഇത് ഡിസൈനും, എഡ്ജ് ബോർഡർ ഡിസൈൻ, റെഡോ അല്ലെങ്കിൽ റോസേ പാടുള്ളൂ, ഗോൾഡൻ ആയിരിക്കണം കാപ്പ, അതോടൊപ്പം തന്നെ പുറകിൽ മറ്റേ കുരിശും വേണമെന്ന് പറയും. അപ്പോൾ അതായിരുന്നു അവരുടെ നിയമം. പക്ഷെ ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ബിഷപ്പ്മാരും നമ്മുടെ കൽദായ ബുദ്ധിജീവികളൊക്കെ യൂറോപ്പിലൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ പ്രശസ്തരുടെ ബുക്കുകളൊക്കെ എഴുതാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ സ്കോട്ട് ഹാൻഡ് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കുണ്ട് നമ്മുടെ, ഞാനത് വായിച്ചിട്ടില്ല, എന്നാലും പുള്ളിയുടെ ഓഡിയോസ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഒരു കൺവേർഷൻ സ്റ്റോറിയിൽ സ്കോട്ട് ഹാൻഡ് എന്ന് പറഞ്ഞുള്ള ഒരു പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്റ്റൽ എന്ന് പറയാം ശരിക്കും. അപ്പോൾ ആ ഒരു ബ്രാഞ്ചിൽ വരുന്ന പാസ്റ്റേഴ്സിൻ്റെ കോളേജിൻ്റെ ഡീനായിരുന്നു പുള്ളി. അപ്പോൾ പുള്ളിയുടെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വന്നതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പുള്ളി പറയുന്നത്, പുള്ളി ആദ്യത്തെ പുള്ളിയുടെ mass attendance, first mass holy മാസിൽ holy കുർബാനയിൽ, കുർബാനയല്ല കേട്ടോ, ഹോളി മാസ് ലാറ്റിനാണ്. അപ്പോൾ പുള്ളി ഇംഗ്ലീഷ് മാസമായിരുന്നു, നോവസോർഡോ ആയിരുന്നു. നമ്മുടെ പുതിയ ആരാധനാക്രമത്തിലുള്ള അവരുടെ നോവസോർഡോയിലുള്ള റോമൻ മാസ് കൂടിയപ്പം ഈ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഈ കുഞ്ഞാടിൻ്റെ വിരുന്നിൽ പങ്കെടുക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രാർത്ഥനയുണ്ട് ലാറ്റിൻ മാസിൽ. അത് മലയാളത്തിൽ അങ്ങനെയാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഈ പുള്ളി ഇത് വന്ന് ഇത് പറഞ്ഞു കഴിയുമ്പോൾ ലാറ്റിൻ അത് ട്രൂ ആയിട്ടുള്ള ഒരു സെൻസിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ലാറ്റിൻ കാത്തലിക്സ് ആ സമയത്ത് മുട്ടുകുത്തും. ഇത് പറഞ്ഞ് നമ്മൾ ഉയർത്തി കഴിയുമ്പോൾ അത് മുട്ടുകുത്തി ആചാരം ചെയ്യും, പുരോഹിതനും ചെയ്യും, ഇവരും ചെയ്യും. അപ്പോൾ ഇത് കണ്ടപ്പോൾ പുള്ളിക്ക് പെട്ടെന്ന് വെളിപാട് പുസ്തകം സ്ട്രൈക്ക് ചെയ്തു പുള്ളി. ആ പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വെളിപാട് പുസ്തകം എൻ്റെ മുമ്പിൽ തുറന്നു കിട്ടിയെന്നാണ് പറഞ്ഞത്. പുള്ളി പ്രൊട്ടസ്റ്റന്റ് പാസ്റ്ററാണ്. പുള്ളി ഇത് പഠിച്ചതാണ്, കാണാതെ പഠിച്ചാണ്. പുള്ളി അതിൻ്റെ മൂലഭാഷകളൊക്കെ പോയി പഠിച്ച, ഗ്രീക്കും അതും ഇതൊക്കെ എടുത്ത് പഠിച്ച മനുഷ്യനാണ്. പക്ഷെ പുള്ളി ഈ കുർബാന ലാറ്റിൻ മാസ് കണ്ടപ്പോൾ ഈ ദൈവത്തിന്റെ കുഞ്ഞാണെന്നുള്ള പ്രയോഗം കേട്ടപ്പോൾ പുള്ളി പറയാ, ഞാൻ പഠിച്ച വെളിപാട് പുസ്തകമല്ല എന്നുള്ള രീതിയിൽ പുള്ളിക്ക് അത് പുതിയൊരു ഓപ്പണിങ്, അല്ലെങ്കിൽ കത്തോലിക്ക സഭയിലോട്ടുള്ള പുള്ളിയുടെ വരാനുള്ള പ്രധാന കാരണമായിട്ട് പുള്ളി പറയുന്ന ആ ഒരു ഭാഗമാണ് പുള്ളിയുടെ ആ ഒരു ആ സമയത്ത് കിട്ടിയ പുള്ളിയുടെ ആ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ പുള്ളി ആ വെളിപാട് പുസ്തകം പുള്ളിക്ക് വേറൊരു രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചതും വലിയൊരു അനുഭവമായിട്ട് പുള്ളി അത് പറയുന്നുണ്ട്. അപ്പം അതിൽ പുള്ളി മെൻഷൻ ചെയ്യുന്നതാണ് ഈ 7-ാം അധ്യായത്തിൽ വെള്ള വസ്ത്രധാരിയായിട്ടുള്ള ആ ആൾക്കാർ ഈ കർത്താവിന്റെ സിംഹാസന ശുശ്രൂഷ ചെയ്യുന്നതായിട്ടും ആ കുഞ്ഞാടിന്റെ സിംഹാസനത്തിൽ ശുശ്രൂഷ ചെയ്യുന്നതായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ പുള്ളിക്ക് അത് റിസംബ്ലൻസ് ആയിട്ട് തോന്നി. ഏത് ഈ ഇതാ ദൈവത്തിന് കുഞ്ഞാടെന്നും പറഞ്ഞ് തിരുവസ്തി ഉയർത്തുമ്പോൾ പുരോഹിതൻ ലാറ്റിൻസിൽ സാധാ ക്രമത്തിൽ ഗ്രീനാണ് ഇടുന്നത്. ഓർഡിനറി ടൈമിൽ ഗ്രീൻ വെസ്റ്റ്മെന്റ് ആയിരിക്കും. പക്ഷെ അവർ വൈറ്റ് വെസ്റ്റ്മെന്റും ഉണ്ട്. ചില തിരുനാളിലൊക്കെ വൈറ്റ് വെസ്റ്റ്മെന്റ് ഉപയോഗിക്കും. അപ്പോൾ ഈ പുള്ളിയുടെ മനസ്സിലോട്ട് പോയത് ആ വെളുത്ത വസ്ത്രം ധരിച്ചവർ ആ ബലിയർപ്പിക്കുന്ന ശുശ്രൂഷ, ആ അവൻ്റെ ആലയത്തിൽ ശുശ്രൂഷ എന്നുള്ളതാണ് വെളിപാട് പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ പുള്ളി അതുമായിട്ട് റിലേറ്റ് ചെയ്തത് ഈ വൈറ്റ് റോബ്സ് അണിഞ്ഞവർ, വൈറ്റ് ഡ്രസ്സ് അണിഞ്ഞവർ ബലിപീഠത്തിന് ശുശ്രൂഷ, ബലിപീഠമല്ല അത് അവിടെ കറുത്ത സിംഹാസനം എന്നാണ് അതിൽ പറയുന്നത്. സിംഹാസനത്തിന് മുമ്പ് ശുശ്രൂഷ ചെയ്യുന്നവരായിട്ട് അത് കോറിലേറ്റ് ചെയ്ത് പുള്ളി അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ കൽദായരി കഴിഞ്ഞിടക്കൊരു 10-12 വർഷമായിട്ടുണ്ട് അവർ ഉടുപ്പിൻ്റെ കളറങ്ങോട്ട് മാറ്റിക്കളഞ്ഞ്. ശ്രദ്ധിച്ചാൽ മതി, ചില രൂപതകളിലൊക്കെ ഫുള്ള് വൈറ്റ് ആക്കിയവർ ഈ കാപ്പ ഗോൾഡൻ കാപ്പ വേണം, പുറകെ മറ്റേ മാനിക്കുരിശ് വേണം എന്ന് പറഞ്ഞ ആൾക്കാർ നൈസായിട്ട് വൈറ്റ് കാപ്പയാക്കി. എന്നിട്ട് റെഡ് കളറിലെ ബോർഡറും കട്ട് ചെയ്തിട്ട് ഫുള്ള് വൈറ്റ് ആക്കിയിട്ടുണ്ട്. സാറ് ശ്രദ്ധിച്ചാൽ മതി, ചില രൂപതകളിൽ ഇപ്പോൾ അതാക്കി ഫുൾ വൈറ്റ്, ബോർഡറിലുള്ള റെഡും അല്ലെങ്കിൽ ആ കളറും മാറ്റി അവിടെയും വൈറ്റ് ആക്കി. വൈറ്റും ഗോൾഡിൻ്റെ ആ ലൈനിങ്ങും മാത്രമായിട്ടുള്ള കാപ്പ ഇടാൻ തുടങ്ങി. അവരുടെ പുറകിൽ ഈ മാർത്തോമാ സ്ലീവ അല്ലെങ്കിൽ മാനിക്കുരിശിൻ്റെ മുകളിലായിട്ട് ഈ ആടിൻ്റെ സിമ്പിളും അവർ പതിപ്പിക്കാൻ തുടങ്ങി. ആ സാർ ശ്രദ്ധിച്ചാൽ മതി, ഒരു 10 വർഷമായിട്ടുള്ളൊരു ഫിനോമിനാണത്. ഞാൻ ശ്രദ്ധിക്കുന്നത് അത് മുതലാണ്. 10 വർഷം ആയോന്ന് എനിക്ക് സംശയമുണ്ട്, അത്ര ആയിട്ടില്ല. അപ്പോൾ ഫുൾ വൈറ്റ് കാപ്പയാക്കിയവർ പുറകിൽ ഈ പറഞ്ഞ പോലെ ഈ മാനിക്കുരിശിൻ്റെ മുകളിലായിട്ട് ഈ ആഗ്നസ്, ഈ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നുള്ള സിമ്പല് അവർ കാപ്പയിൽ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സ്കോട്ട് ഹാൻഡ് ബുക്ക് ഏതോ കൽദായവാദി വായിച്ചിട്ടുണ്ട്, എങ്കിൽ പിന്നെ നമുക്കും ആയിക്കൂടെ. കാര്യം കുർബാനയെക്കുറിച്ചാണല്ലോ. അപ്പം ദൈവസന്നിധിയിൽ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്, കർത്താവിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ ശുശ്രൂഷ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇവരുടെ സൈക്കോളജി പഠിച്ചതനുസരിച്ചിട്ട് ഇത് അപ്രോപ്രിയേറ്റ് ചെയ്താകാനാ വഴി. കാര്യം ഈ യൂറോപ്പിലൊക്കെ പോയി അമേരിക്കയിലൊക്കെ പോയി ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞപ്പം നമുക്കറിയാലോ, നമ്മളിപ്പോൾ വിശറിമണിയും കൊണ്ടുവന്ന് പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലുള്ള അല്ലെങ്കിൽ അന്ത്യോക്യം പാരമ്പര്യത്തിലുള്ള വിശറിമണി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് സുറിയാനി പാരമ്പര്യം എന്നും പറഞ്ഞ് നമ്മുടെ പൗരസ്ത്യ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞ് തള്ളി അതൊക്കെ ഇവിടെ വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഈ കോപ്പി ക്യാറ്റ് അപ്രോപ്രിയേഷൻ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ ലാറ്റിൻ ഇതാണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കത്തില്ല, ആ രീതിയിലോട്ട് അവർ കൊണ്ടുപോകും. അപ്പോൾ അതിൽ നിന്ന് അഡാപ്റ്റ് ചെയ്തതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഈ സ്കോട്ട് ഹാൻഡൊക്കെ പഠനങ്ങൾ വന്ന പിന്നെ അവർ ഈ വെളിപാട് പുസ്തകവും ലിറ്റർജിയായിട്ട് ഈ അമേരിക്കയിലും മറ്റ് ആൾക്കാരെ ഇപ്പോൾ ഈ പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റന്റുകാർ കാത്തലിക് ചർച്ചിലോട്ട് വരാനുള്ള ഒരു പ്രധാന കാരണം അവർ ലിറ്റർജിയും വെളിപാട് പുസ്തകമായിട്ടൊക്കെ അവർ റിലേറ്റ് ചെയ്തു. അപ്പോൾ പല മറ്റേ വെളിപാട് പുസ്തകവും പലതും ലിറ്റർജിയായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു പഠനശാഖ വന്നപ്പോഴാണ് കുറേ പ്രൊട്ടസ്റ്റന്റുകാർ നമ്മുടെ കാത്തലിക് മാസിലോട്ട്, ലാറ്റിൻ മാസിലോട്ട്, ലാറ്റിൻ ലാംഗ്വേജ് മാസല്ല, ലാറ്റിൻ ചർച്ചിൻ്റെ മാസിലോട്ട്, കാത്തലിക് മാസിലോട്ട് അവർ ഇൻട്രസ്റ്റഡ് ആവുകയും ഈ ഒരു സിനാരിയോ അത് വെളിപാട് പുസ്തകം ലിറ്റർജിയായിട്ട് ബന്ധപ്പെടുത്തി ആ ഒരു അങ്ങനെ കുറേ പേർ അട്രാക്റ്റഡ് ആയിട്ട് കാത്തലിക് ഫെയ്ത്തിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് ഇവർ വായിച്ചിട്ടുണ്ട്. അപ്പം അനുകരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായാലും ഗോൾഡൻ കളർ മാറ്റിയിട്ട് ഇപ്പം ശ്രദ്ധിച്ചാൽ മതി, മിക്ക രൂപതകളിൽ ഇപ്പോൾ ഫുള്ള് വൈറ്റും ഈ പറഞ്ഞ പോലെ ചെയ്യുന്ന ഒരു പ്രവണത തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റിയതുപോലെ ഇതിപ്പോൾ അടിച്ചു മാറ്റി. അപ്പോൾ അതിന്റെ പ്രതീകമായിട്ടാണ് ആടവിടെ വന്നേക്കണത്. ഈ മിക്കവാറും അവരുടെ കാപ്പയുടെ പുറകിൽ ഈ പറഞ്ഞ മറ്റേ മാനിക്കുരിശിന്റെ മുകളിലായിട്ട് ആ പെഡലിയുടെ ആ ടോപ്പ് എൻഡിൽ വന്ന ഭാഗത്ത് ഈ ആടിന്റെ സിമ്പിൾ അവർ ഉപയോഗിക്കുന്നുണ്ട് കാപ്പയിൽ. അപ്പോൾ അത് അപ്രോപ്രിയേറ്റ് ചെയ്താനാണ് 99% ചാൻസ്. ഇനിയിപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഇത് പണ്ടേ ഉണ്ടായിരുന്നെന്നൊക്കെ പറയും. അതിങ്ങനെ ചെയ്യുന്ന ശീലമുള്ളതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കിച്ചിരി സൂക്ഷ്മമായിട്ട് ഇതൊക്കെ നിരീക്ഷിക്കണമുണ്ട്. ഈ ട്രെൻഡ് എനിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ ഒരു നിഗമനമാണ് കേട്ടോ, എപ്പോഴും ഞാൻ 100% ആക്യുറേറ്റ് ആണെന്ന് പറയുന്നില്ല. എന്നാൽ പോലും എനിക്ക് മനസ്സിലായത് അതാണ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ മറ്റൊരു സ്ഥലങ്ങളിൽ നിന്നുള്ളത് നമുക്ക് അവിടെ ഇവർ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അഡോപ്റ്റ് ചെയ്ത് അത് സ്വന്തമാക്കി അത് അവസാനം പണ്ട് മുതലുണ്ടായിരുന്നത് ക്ലെയിം ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഈ വൈറ്റ് കാപ്പ, പണ്ട് ഗോൾഡൻ കളറുള്ള കാപ്പയും ഈ പറഞ്ഞത് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, മറ്റു കളറിലെ വെസ്റ്റ്മെന്റ് ഉപയോഗിക്കുന്നത് നമ്മുടെ സീറോ മലബാർ ലിറ്റർജിയുടെ ഭാഗമല്ല, നമ്മുടെ ചർച്ചിന്റെ ഭാഗമല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളിമറിക്കലായിരുന്നു ഒരു കാലത്ത്. അത് ഗോൾഡൻ സാധനം ഇടാവുള്ളൂ, വൈറ്റ് മറ്റ് ഇപ്പം നമ്മുടെ അറിയാം നവംബർ മാസത്തിലൊക്കെ നമ്മുടെ ഇട ദേവാലയങ്ങളിലൊക്കെ 2-ാം തീയതിയും അതുപോലെ തന്നെ ഇപ്പോൾ ചാത്തത്തിൻ്റെ ദിവസവും ഇട ദിവസങ്ങളിലൊക്കെ മരിച്ചതൊക്കെ നമ്മൾ വയലറ്റ് കളറിലെ കാപ്പയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് യുണീക്കാണെന്നുള്ള ചിന്ത പോലും ഇവന്മാർക്കില്ല. അവർക്കെപ്പോൾ ഗോൾഡൻ മാത്രമേ പാടുള്ളൂ എന്നുള്ള ചിന്താഗതി അവർക്കുള്ളത്. പക്ഷെ ഇപ്പോൾ വൈറ്റ് ആക്കിയപ്പോൾ മിണ്ടാട്ടമില്ല. ഇതൊക്കെയാണ് ഇവരെ ഇരട്ടത്താപ്പ്. നമ്മൾ ശരിക്കും ഇവർ ഈ എന്നാ പറയുക, ഈ നമ്മൾ തമാശയ്ക്ക് പറയത്തില്ലേ കൂപമണ്ഡൂകങ്ങളെന്ന് പറയത്തില്ലേ, ഈ പൊട്ടക്കണ്ണിലെ തവളകളെ പോലെയാണ് ഇവർ. എന്നാൽ ബാക്കിയുള്ള പൗരസ്ത്യ സഭകളിലെ വെസ്റ്റ്മെന്റ്സ് ഒന്നും അവർ കാണുന്നില്ല. ഇപ്പം ബൈസാന്തിയൻ ചർച്ചിൽ അവരുടെ, അല്ല യുക്രൈനിയൻ കാത്തലിക് ചർച്ചിൽ നമ്മുടെ പുള്ളിയുടെ നമ്മുടെ അപ്പസ്തോലിക് ഡെലിഗേറ്റിന്റെ മറ്റേ വാസിൽ മെത്രാന്റെ അവിടെ ഈ ലിറ്റർജിക്കൽ സീസൺ അനുസരിച്ച് അവർക്കും കളറുണ്ട്. അതൊന്നും ഇവർക്കറിയില്ല. ഇപ്പൊ ഇവർ വിചാരിച്ചേക്കണ പൗരസ്ത്യ സഭകൾക്കൊന്നും ഇല്ലെന്നും പറഞ്ഞാണ്. അത് ഷോയ്ക്ക് മാത്രമേ ലിറ്റർജിക്കൽ കളേഴ്സ് വെസ്റ്റ്മെൻ കളേഴ്സ് ഇല്ലെന്നും പറഞ്ഞായിരിക്കണം. അതായത് പല കളറുകൾ ഇങ്ങനെ നമ്മൾ ഈ ഡ്രസ്സ് മാറണ പോലെ പല കളറിലുണ്ട്, പക്ഷെ അതിന് ലിറ്റർജിക്കൽ സിഗ്നിഫിക്കൻസ് ഇല്ലെന്നും പറഞ്ഞാണ് ഇവിടെയുള്ള ഈ പൊട്ടക്കണത്തെ തവളകൾ വിചാരിച്ചേക്കണത്. അപ്പം അത് വെച്ചിട്ടാണ് ഇപ്പൊ പറയണത് ഒരു 10 വർഷം മുമ്പ് വരെ ഗോൾഡൻ കാപ്പ് മാത്രമേ പാടുള്ളൂ, പുറകെ മാനിക്കുരിശ് വേണമെന്നൊക്കെ ആയിരുന്നു നിർബന്ധം. ഇപ്പൊ നൈസായിട്ട് വൈറ്റ് ആക്കിയിട്ടുണ്ട് അവര്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഇവരുടെ അവസ്ഥ. ഇനിയിപ്പോ കുറെ നാൾ കഴിയുമ്പോൾ പതുക്കെ കളർ നമ്മളിപ്പോ എറണാകുളംകാരുടെ ഇത് വന്നിട്ട് എറണാകുളംകാർ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം ഇപ്പം ചില പള്ളികളിലെങ്കിലും മാതാവിന്റെ പെരുന്നാളെന്ന് വെച്ച് ലൈറ്റ് ബ്ലൂവിന്റെ ഷെയ്ഡുള്ള കാപ്പ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നല്ലതാണെന്നേ, നമ്മളെല്ലാം സ്വീകരിക്കണം. അപ്പം ഇത് ഇവർക്ക് അതില്ലാത്ത ചിന്തയില്ലാതെ വന്ന് ഇപ്പൊ ഈ വൈറ്റ് എൻ്റെ ബലമായ വിശ്വാസവും ബലമായ ചിന്തയും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച, അല്ലെങ്കിൽ എൻ്റെ നിഗമനം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വെളിപാട് പുസ്തകത്തിലുള്ള സംഭവം അവിടെ അമേരിക്കയിലൊക്കെയുള്ള ബുദ്ധിജീവികൾ ചെയ്തത് കണ്ടിട്ട് ഇവിടെ അടിച്ചു മാറ്റി അത് നമ്മൾ അപ്രോപ്രിയേറ്റ് ചെയ്ത് സംഭവമാക്കാനുള്ള ശ്രമമാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇത് മിക്കവാറും ഒരു വിത്തിൻ 3 year 4 ഇയറിനുള്ളിൽ സീറോ മലബാർ സഭയുടെ ലിറ്റർജിമാർ അദ്ദായിമാർമാരുടെ അനോഫറയും ഈ വെളിപാട് പുസ്തകം എന്നും പറഞ്ഞ് മിക്കവാറും ഏതെങ്കിലും ഒരു കൽദായ പണ്ഡിതൻ ബുക്ക് ഇറക്കാൻ ചാൻസ് ഉണ്ട്.
അത് വിത്തിൻ ഒരു 2 years 3 ഇയേഴ്സിനുള്ളിൽ അത് പ്രതീക്ഷിക്കാം. കാര്യം അതിനുള്ള അപ്രോപ്രിയേഷനാണ് ഈ നടക്കുന്നത്. ഇവരൊരു സാധനം കൊണ്ടുവരും, അത് ഉപയോഗിക്കും, അതിനുശേഷം അവർ ബുക്കൊക്കെ ഇറക്കി കുറെ സുറിയാനിലൊക്കെ അവിടെയൊക്കെ എഴുതി ചേർത്ത് അങ്ങോട്ട് ഇറക്കി അത് പബ്ലിഷ് ചെയ്യുമ്പോൾ അങ്ങോട്ട് സഭയുടെ പ്രിൻസിപ്പളായിട്ട് മാറുമല്ലേ. കൽദായവാദികളായിട്ടുള്ള അന്തം ഡ്യൂപ്ലിക്കേറ്റ് കൽദായവാദികൾ അത് ഏറ്റെടുക്കും. അതൊക്കെ ഇതൊരു സിസ്റ്റമാണ്. അപ്പോൾ വൈകാതെ ഇങ്ങനെയുള്ള വൈറ്റ് ഇപ്പോൾ എല്ലായിടത്തും വൈകാതെ സ്പ്രെഡ് ആവും. എന്നിട്ട് വെളിപാട് പുസ്തകവും സീറോ മലബാർ ലിറ്റർജി എന്നും പറഞ്ഞിട്ട് മിക്കവാറും ഒരു ബുക്ക് വൈകാതെ ഉടനെ വിതിൻ 2 years ഇറങ്ങും. കാര്യം സ്കോട്ട്ലാൻഡ് ബുക്കൊക്കെ ഇറങ്ങിയിട്ട് കുറേ നാളായി. ഇപ്പോൾ നമ്മുടെ ആൾക്കാരുടെ കയ്യിൽ കിട്ടണനുസരിച്ചിട്ടാണല്ലോ. ഇപ്പോൾ പണ്ട് നമ്മൾ പറയത്തില്ലേ, നമ്മുടെ പഴയ പ്രിയദർശൻ്റെ സിനിമയൊക്കെ അല്ലെങ്കിൽ ചില പ്രമുഖ സംവിധായകൻ്റെ സിനിമയൊക്കെ കാണുമ്പോൾ ഓ എന്ത് കഴിവാണ് ദൈവമേ എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞിടയ്ക്ക് നെറ്റ്ഫ്ലിക്സും ആമസോൺ പ്രൈമൊക്കെ വന്നപ്പോഴാണ് പല ഫ്രഞ്ച് മൂവിയും ഇറ്റാലിയൻ മൂവിയും റഷ്യൻ മൂവി വരെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടെന്നുള്ളതൊക്കെ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്ര മനോഹരമായിട്ട് കലാപരമായിട്ട് അത് മാറ്റിയെടുക്കാനുള്ള കഴിവ് നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അടിച്ചു മാറ്റാനുള്ള കഴിവ് നമ്മുടെ മലയാളികൾക്കുള്ള പോലെ തന്നെ ഈ അന്തം കൽദായ ഡ്യൂപ്ലിക്കേറ്റ് കൽദായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂന്നിരട്ടി എക്സ്പെർട്ടാണല്ലോ. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിക്കാം. വൈകാതെ തന്നെ അങ്ങനെ ഒരു liturgy and Syro Malabar liturgy and Revelation, book of Revelation എന്ന് പറഞ്ഞൊരു ബുക്ക് വൈകാതെ വരും. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ സംഗതികളൊക്കെ വന്നോളൂ. അപ്പോൾ ഈ വെള്ള ഉടുപ്പിട്ടവരാണ്, അത് കാണിക്കാൻ വേണ്ടിയാണ് ഈ വൈറ്റ് മിക്കയിടത്തും ഇപ്പോൾ പ്രചാരത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് നമ്മൾ ഏതൊരു രൂപതയിൽ ചുമന്ന കർട്ടൻ മാറ്റിയിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വെള്ള കളറുള്ള നെറ്റ് പോലത്തെ കർട്ടൻ ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സാങ്ചറി വേലി മദ്ബഹാവേലി. അപ്പോൾ അതൊക്കെ ഇവരൊരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു നിഗമനമാണ്. നമുക്ക് നമ്മുടെ നിഗമനങ്ങൾ പലപ്പോഴും പ്രാവർത്തികമാകാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറഞ്ഞ പോലെ നമ്മുടെ ആൾക്കാർ പലരും പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഇപ്പം പറഞ്ഞില്ല, ആ മാർത്തോമാ കുരിശെന്ന് വിളിക്കപ്പെടുന്ന മാനിക്കുരിശിന്റെ ചോട്ടിൽ താമരയാണെന്ന് ഒരു ഇപ്പോഴും പഠിപ്പിക്കുന്നതാണെങ്കിലും ഒരു 5 or 10 ഇയേഴ്സിനുള്ളിൽ അത് പച്ച കളർ മാറ്റിയിട്ട് നീല കളറാക്കിയിട്ട് പറയും. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന 4 നദികളാണ് ജീവന്റെ വൃക്ഷമായ കുരിശിന്റെ അവിടുന്ന് അത് പൊട്ടിപ്പുറപ്പെടുന്ന 4 നദികളാന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പ്രചാരത്തിൽ വന്നിട്ടില്ല. അത് അടുത്ത വളവാതൂരിൽ നിന്നുള്ള ഒരു അടുത്ത 2 ബാച്ച് കഴിയുമ്പോൾ വളവാതൂരിന്റെ തിയറിയാവും. ഒരു 10 വർഷം കഴിയുമ്പോൾ ഈ കാപ്പയുടെ പുറകിലുള്ള പച്ച മാറിയിട്ട് നീലയാവും. അതൊക്കെ വൈകാതെ വരുന്നേ ഉള്ളൂ. ഇങ്ങനെ ഇവരുടെ പോക്ക് കാണുമ്പോൾ നമുക്കറിയാലോ. ഇപ്പൊ വിശറിമണി എന്ന് പറഞ്ഞ മക്സാനിസ അത് പാശ്ചാത്യ സുറിയാനി പാരമ്പര്യം, അന്ത്യോക്യം പാരമ്പര്യത്തിൽ നിന്നെടുത്ത് ഇങ്ങോട്ട് പേസ്റ്റ് ചെയ്ത പോലെ ഇങ്ങനെയുള്ള പല സംഭവങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇതിൽ പോലെ ദൈവത്തിന്റെ കുഞ്ഞാണെന്നുള്ള സിമ്പല് അത് അപ്രോപ്രിയേറ്റ് ചെയ്താണ് നമ്മൾ ഒരിടത്ത് കണ്ടിട്ടില്ലേ. ശരിക്കും ലാറ്റിൻ ചർച്ചിലാണ്, അല്ലെ ഗ്ലോബലായിട്ട് യൂസ് ചെയ്യുന്ന സിമ്പിളാണ്, എന്നാലും കൂടുതൽ ലാറ്റിൻ ചർച്ചിലാണ് കൂടുതലും കാണുന്നത്. കാര്യം അവരുടെ കുർബാനയിൽ ഈ പ്രയോഗം ഉള്ളതുകൊണ്ടാണ് ദൈവത്തിന്റെ കുഞ്ഞാടിതാ ലോകത്തിന്റെ ഭാഗം നിൽക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ പ്രയോഗം ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ കൊന്തയുടെ ജപമാലയിലൊക്കെ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പം അത് ആ ട്രഡീഷൻ അവർക്ക് ശക്തമായിട്ടുള്ളതുകൊണ്ട് അവരത് ഉപയോഗിക്കുന്നു. ഇവിടെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, വെളിപാട് പുസ്തകം ഇതുമായിട്ട് കോറിലേറ്റ് ചെയ്തുകൊണ്ട് വെള്ള വസ്ത്രമാക്കി അത് അപ്രോപ്രിയേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ വൈകാതെ ഒരു ബുക്ക് ഇറങ്ങും, Syro Malabar liturgy and book of Revelation എന്ന് പറഞ്ഞിട്ട് ബുക്കും വൈകാതെ ഇറങ്ങാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് കൽദായവരുടെ പ്രത്യേകത. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. Okay, thank you sir.